الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. പല കാര്യങ്ങൾക്കുമായിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മനുഷ്യന്മാർ, അള്ളാഹു അവരുടെ ദുആകൾ അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അള്ളാഹു അവരുടെ രോഗങ്ങളൊക്കെ പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യേണ്ട ഒരു വ്യക്തിത്വമാണ്. ലോകത്തിന്റെ നായകർ ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഈ ലോകത്തിൽ അള്ളാന്റെ റസൂലിന്റെ ഉമ്മത്തീങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് സയ്യിദന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. നമ്മൾ പലപ്പോഴും ആ ഒരു വിഷയം നമ്മൾ ശ്രദ്ധിക്കാറില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിൽ ഒരു ഫാത്തിഹ പോലും നമ്മൾ ഓതാറില്ല. നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനോതും ബദരീങ്ങൾക്ക് ഓതും, അതേപോലെ തന്നെ മുഹീദ്ദീൻ ശേഖിനോതും, ഇങ്ങനെയൊക്കെ നമ്മൾ ഓതാറുണ്ട്, അവരെല്ലാം ഓർക്കാറുണ്ട്. പക്ഷേ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താങ്ങും തണലുമായി ജീവിച്ച, നിഴലില്ലാത്ത നബിയുടെ നിഴലായി ഇടതടവില്ലാതെ അള്ളാഹിന്റെ റസൂൽ എവിടെ പോയാലും കൂടെയുണ്ടായിരുന്ന സയ്യിദിന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, പ്രവാചകന്മാർക്ക് ശേഷം ഈ സമുദായത്തിൽ ഏറ്റവും ശ്രേഷ്ഠൻ ഇരു ലോകത്തും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ്. വിശ്വാസത്തിലും കർമ്മത്തിലും എന്ന പോലെ സ്വർഗപ്രവേശനത്തിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ശേഷമേ മറ്റുള്ളവർക്ക് സ്ഥാനമുള്ളൂ. ഖുലഫാ റാഷിദുകളിൽ ഒന്നാമനാണ്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പ്രഥമ വ്യക്തിത്വമാണ് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല.
അൻഹു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അൻ ഇബ്നു ഉമർ ഖാല കുന്നാ നഖൂലു വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹയ്യുൻ അഫ്ളലു ഉമ്മത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദഹു അബൂബക്കറിൻ സുമ്മ ഉമറു സുമ്മ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അജ്മഈൻ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പറഞ്ഞത്, ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത്, എന്റെ ഉമ്മത്തുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത കൽപ്പിക്കുന്നത് അത് അബൂബക്കറിനാണ്, അതേപോലെ തന്നെ ഉമറിനാണ്, ഉസ്മാനിനാണ്, അലിക്കാണ് എന്ന് ഇങ്ങനെ കുറച്ച് പേരുകൾ പറയുണ്ടായി. അവിടെയും ഒന്നാമത്തെ സ്ഥാനം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ലഭിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഖാല അബൂബക്കറിൻ സയ്യിദിന വഖൈറുന വഹബ്ബന ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഞങ്ങളുടെ നേതാവാകുന്നു, ഞങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠനും ഞങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനുമാകുന്നു സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്ക്, അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ് പറയുന്നത്. എന്താ അവിടുന്ന് പറയുന്നതെന്നറിയോ? അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസഹു അലാ ജയ്ശ് ദാത്തി സലാസിൽ, സലാസിൽ യുദ്ധത്തിന്റെ സൈന്യാധിപനായിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് അയക്കുകയാണ്. വഅതൈതുഹു വഖുൽതു, അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, ഞാൻ ചോദിച്ചു, അയ്യുന്നാസി അഹബ്ബു ഇലൈ യാ റസൂലല്ലാഹ്, നബി അങ്ങേക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരോടാണ് നബിയെ എന്ന് ഞാൻ ചോദിക്കുമ്പോ അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് ആയിഷ, ആയിഷ ഉമ്മാന്റെ പേരാണ് പറഞ്ഞത്. ഫഖുൽതു, വീണ്ടും ഞാൻ ചോദിക്കുന്നു, മിന റിജാലി, പുരുഷന്മാരിൽ ആരോടാ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഒന്നാമതായി പറഞ്ഞത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരാണെങ്കിൽ രണ്ടാമതായി പറഞ്ഞത് അബൂഹ, ആയിഷയുടെ പിതാവാകുന്ന അബൂബക്കർ ഉണ്ടല്ലോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് സയ്യിദനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഖുൽതു, ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, സുമ്മ മൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയാണ്, സുമ്മ ഉമർ ബിൻ ഖത്താബ്, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പിന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരാണ് പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ടവരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എത്രത്തോളം അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട വ്യക്തിത്വമാണെന്നറിയോ? അല്ലാഹു തആല അത്രത്തോളം അല്ലാഹുവിന്റെ പ്രവാചകർ അത്രത്തോളം ഇഷ്ടപ്പെട്ടു പോകുന്ന വ്യക്തിത്വമാണ് സയ്യിദ്ന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടിയിട്ട് സന്ധ്യസമയത്തിരുന്ന് കൊണ്ടൊരു ഫാത്തിഹയുടെ ഫലമെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ഓതാൻ കഴിഞ്ഞെങ്കിൽ അത് ഏറ്റവും വലിയ വലിയ കർമ്മമാ. കാരണം അവരെ ഓർക്കുന്നത് പോലും പുണ്യമാണല്ലോ, അവരെ ഓർക്കുന്നത് പോലും പുണ്യമാണല്ലോ. നമ്മളെല്ലാവരും മറന്നു പോകുന്നല്ലോ. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്നേഹിച്ചത് എങ്ങനാണെന്നറിയോ? അല്ലാഹുവേ, മക്കയിലതായ ജനങ്ങൾ വന്നുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന് മുഴുവൻ ഉപരോധം ഏർപ്പെടുത്തുമ്പോ അള്ളാന്റെ റസൂലിനെയും സ്വഹാബത്തിനെയും ഓടിക്കാൻ വേണ്ടി നോക്കുമ്പോ അള്ളാഹുവിന്റെ ഓർഡർ വന്നു വിടുന്ന ഹിജറ ചെയ്തുകൊണ്ട് മദീനത്തേക്ക് പോകാൻ ഓർഡർ വന്നിരിക്കുകയാ. സ്വഹാബത്ത് മുഴുവനും അതാ ഹിജറ പോയി, എല്ലാവരും ഹിജറ പോയി, അള്ളാന്റെ റസൂൽ അവിടുന്ന് പോയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് നടന്നു പോവുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാ, ഹിജറ പോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് വന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നു, ഓ അബൂബക്കറേ, നീ പോകാൻ വരട്ടെ അബൂബക്കറേ, നീ പോകാൻ വരട്ടെ അബൂബക്കറേ, അള്ളാഹുവിന്റെ ഓർഡർ വന്നിട്ടുണ്ട് അബൂബക്കറേ, എന്നോടൊപ്പം പോകാനാണ് നിനക്ക് ചാൻസ് കിട്ടിയത്, എന്റെ കൂടെ വരാനാണ് അള്ളാഹു പറഞ്ഞത്. അബൂബക്കർ ഫബക്ക അബൂബക്കറോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കരയുകയാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുന്നു, സന്തോഷം വന്നിട്ട് ഇത്രയും കരയുന്നതായിട്ട് ഒരു മനുഷ്യനെയും ഞാൻ കണ്ടിട്ടില്ലല്ലോ. സന്തോഷം വന്നിട്ട് ഇങ്ങനെ അലറി കരയുന്നൊരു മനുഷ്യനെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാ. അത്രത്തോളം അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടമാണ്. അവിടുന്ന് ഹിജ്റ ചെയ്തുകൊണ്ട് നടന്നു പോകുന്ന സമയത്ത് അല്ലാഹുവേ, അള്ളാന്റെ റസൂലതാ മുന്നിൽ നടക്കാൻ പറയുന്ന നബിയേ, മുന്നിൽ നടന്നോ നബിയേ. അള്ളാന്റെ റസൂൽ അവിടുന്ന് മുന്നിൽ നടക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പിന്നിൽ നടക്കുകയാണ്. വീണ്ടും അവിടുന്ന് അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വരികയാണ്. എന്നിട്ട് പറയുന്ന നബിയേ, ഇനി കുറച്ചു സമയം പിന്നിൽ നടക്കു നബിയേ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നിൽ നടക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുന്നിൽ നടക്കുകയാണ്. വീണ്ടും വലതുവശത്ത് വന്നു, ഇടതുവശത്ത് വന്നു, പിന്നിൽ വന്നു. അള്ളാന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുന്ന, അബൂബക്കറേ, എന്താ അബൂബക്കറേ നീ കാണിക്കുന്നത്? എന്താ അബൂബക്കറേ നീ കാണിക്കുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂലിനോട് പറയുന്ന, യാ റസൂലല്ലാഹ്, നബിയേ, മുന്നിൽ കൂടി നടക്കാൻ വേണ്ടി പറയുന്നത്, മുന്നിൽ കൂടി നടക്കാൻ വേണ്ടി പറയുന്നത്, പിന്നിൽ കൂടി ആരെങ്കിലും ശത്രുക്കൾ കടന്നു വന്നാലോ അവിടുന്ന് വീണ്ടും ഞാൻ മുന്നിലേക്ക് വരുന്നത് എന്തിനാണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലേ, ശത്രുക്കളെ ഒളിഞ്ഞും പാതും കടന്നു വരുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭാഗത്ത് നിന്നും മറുഭാഗത്തേക്ക് വരുന്നതെന്ന് സയ്യിദിനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പഠിപ്പിക്കുമ്പോ അള്ളാന്റെ റസൂലുമായിട്ട് എത്രത്തോളം ബന്ധമാണെന്നറിയോ? വല്ലാത്ത ബന്ധമാണല്ലോ, വല്ലാത്ത ബന്ധമാണല്ലോ. അള്ളാന്റെ റസൂലിനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യാ റസൂലല്ലാഹ്, നടന്ന് നടന്ന് കുഴഞ്ഞോ നബിയേ, ഞാൻ എൻ്റെ ചുമലിൽ തൂക്കാം നബിയേ, ഞാൻ എൻ്റെ ചുമലിൽ ചുമന്നുകൊള്ളാം നബിയേ. അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു, വേണ്ട അബൂബക്കറെ, എന്നെ പോലെ തന്നെ നീയും കുഴഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ പോലെ നീയും ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വേണ്ട സഹാബ, വേണ്ട അബൂബക്കറേ, അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുമ്പോ അള്ളാന്റെ റസൂലിന്റെതായ സമ്മതം വാങ്ങിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ റസൂലിനെ ചുമന്നു കൊണ്ടുപോയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, എന്തൊരു സ്നേഹമാ, വല്ലാത്ത സ്നേഹമാണല്ലോ. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ ഓർക്കാറുണ്ടോ? അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, യാ റസൂലല്ലാഹ്, നബിയേ, എന്റെ വീട്ടിലേക്ക് ഞാൻ പോകുമ്പോ, അവിടുന്ന് അവിടുത്തെ മുന്നിൽ നിന്ന് ഞാൻ വീട്ടിലേക്ക് പോകുമ്പോ എന്റെ ഹബീബേ, അങ്ങയെ കാണാൻ എനിക്ക് കഴിയില്ലല്ലോ നബിയേ, എനിക്ക് വല്ലാതെ ദുഃഖമാണ്, പ്രയാസമാണ്. അവിടുന്ന് നടന്നു വന്നുകൊണ്ട് അങ്ങയുടെ മുന്നിലിരിക്കുന്ന സമയത്താണ് എന്റെ മനസ്സിന് വല്ലാത്ത ശാന്തി കിട്ടുന്നത് നബിയേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം മഹത്വമാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മഹത്വം അത്രത്തോളം വലുതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്ക്. ഒരിക്കൽ അതാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പുറകിൽ ഇങ്ങനെ പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുറകിൽ പോയി. എവിടെയായി അബൂബക്കർ പോകുന്നത്? എവിടേക്കാണ് ഈ അബൂബക്കർ പോകുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തമ അനുയായിയായ അബൂബക്കർ എവിടേക്കാണ് ഈ പോകുന്നത് എന്ന് നോക്കി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ പുറകെ കൂടി. അവിടുന്ന് ഒരു വലിയൊരു പാറയുടെ പുറകിൽ വന്നുകൊണ്ട് ഇങ്ങനെ ഒളിച്ചിരുന്നു നോക്കി. അള്ളാഹുവേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു വീട്ടിലേക്ക് കയറി പോവുകയാണ്. ഒരു വീട്ടിലേക്ക് കയറി പോവുകയാ. മണിക്കൂറുകൾ കഴിഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി വന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒളിച്ചിരിക്കുകയാണല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണുന്നില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വീട്ടിലേക്ക് കയറി. അവിടുന്ന് സലാം പറഞ്ഞു. സലാം അടക്കിയത് ഒരു സ്ത്രീയായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കെല്ലാവർക്കും വലിയ ആഘോഷമാണ്. നമുക്കെല്ലാവർക്കും വലിയ ആഘോഷമാ. കൊട്ടിഘോഷിച്ചുകൊണ്ട് നമ്മൾ പലമാതിരിയുള്ള ആരോപണങ്ങൾ പറഞ്ഞുണ്ടാക്കി ആ മനുഷ്യനെ നമ്മൾ വലിച്ചു താഴെയിടാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കും. അതാണ് നമ്മുടെ സ്വഭാവം.
പക്ഷേ സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ മനസ്സിലേക്ക് പല സംശയങ്ങളും കടന്നു വന്നിട്ട് പോലും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വീടിന്റെ മുന്നിൽ വന്നുകൊണ്ട് സലാം പറയുമ്പോ അതാ ഒരു സ്ത്രീയാണ് വന്നുകൊണ്ട് സലാം അടക്കുന്നത്, അകത്തിരുന്നു കൊണ്ട് സലാം അടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതേക്ക് കടന്നു വരികയാണ്. അവിടുന്ന് കാണുന്ന സംഭവം എന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞു പോയി. അതാ കണ്ണു കാണാത്ത വൃദ്ധയായ പ്രായമുള്ള പടുവൃദ്ധയായ ഒരു സ്ത്രീയാണ് ആ കട്ടിലിന്റെ പുറത്തിരിക്കുന്നത്. എന്നെ പ്രിയപ്പെട്ടവരെ, അവര് തപ്പിത്തടഞ്ഞു കൊണ്ടുവന്നുകൊണ്ട് ചോദിക്കുന്ന, ആരാ ഈ വീട്ടിലേക്ക് കടന്നു വന്നത് ആരാണെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവേ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പരിചയപ്പെടുത്തുകയാണ്. അവിടുന്ന് ചോദിക്കുന്നു, ഉമ്മ, നേരത്തെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ മനുഷ്യനെ നിങ്ങൾക്കറിയുമോ? നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ മനുഷ്യനെ നിങ്ങൾക്കറിയുമോ? ആ കണ്ണ് കാണാത്ത വൃദ്ധയായ സ്ത്രീ ഇവിടുന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, എനിക്കറിയില്ല മോനെ, എല്ലാ ദിവസവും ഇവിടെ വരുമായിരുന്നു, എല്ലാ ദിവസവും ഇവിടെ വരുമായിരുന്നു, ഇന്നും ഇവിടെ വന്നിട്ട് പോയി. വന്നിട്ട് എന്നെ പല്ല് തേൽപ്പിക്കും, എന്നെ മുഖം കഴുകും, എന്നെ കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ട് എന്റെ വസ്ത്രങ്ങൾ മുഴുവനും മാറ്റിയിട്ട് ഞാൻ ഇവിടെ കിടന്നുകൊണ്ടാണ് മൂത്രിക്കുന്നത്. എനിക്ക് എഴുന്നേറ്റ് പോകാൻ പോലും സാധിക്കുകയില്ല. ഞാനിവിടെ കിടന്നുകൊണ്ട് മൂത്രിക്കുന്ന മൂത്രത്തിൻ്റെതായ തുണി പോലെ എടുത്തുകൊണ്ടുപോയി കഴുകി ശുദ്ധിയാക്കി, നേരത്തെ കഴുകി ശുദ്ധിയാക്കി വെച്ചിരുന്ന വസ്ത്രങ്ങള് എന്നെ കുളിപ്പിച്ച് നല്ല വസ്ത്രങ്ങളിട്ട് അത്രക്ക് പൂശിയിട്ട് എനിക്ക് രാവിലത്തെ പ്രാതലിനുള്ള ഭക്ഷണം പോലും എടുത്തു വെച്ചുകൊണ്ട് എൻ്റെ വായിൽ വെച്ചുകൊണ്ട് തന്ന് എന്റെ വിശപ്പടക്കിയിട്ട് പോകുന്ന പൊന്നുമോൻ ആരാണെന്നറിയില്ല മോനെ, ആരാണെന്നറിയില്ല മോനെ. ഇത് കേട്ടപ്പോ അല്ലാഹുവേ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരയുകയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് ഇറങ്ങിയോടുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. സയ്യിദ്നാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് കൈപിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈപിടിച്ചിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഓ അബൂബക്കറേ, നിന്നെ തോൽപ്പിക്കാൻ എനിക്ക് കഴിയില്ല അബൂബക്കറേ. നന്മ ചെയ്യുന്ന വിഷയത്തില്, നന്മ ചെയ്യുന്ന വിഷയത്തില്, അള്ളാഹുവിന്റെ തൃപ്തി മേടിക്കുന്ന വിഷയത്തില് നിന്നെ പുറകിലാക്കാ എനിക്ക് കഴിയില്ല അബൂബക്കറേ എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ അതാ പൊട്ടിക്കരയുന്ന രംഗമുണ്ടല്ലോ. അള്ളാഹുവേ, മനസ്സിനെ വല്ലാതെ നോവിക്കുന്നതാണല്ലോ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര്, സഹോദരിമാർ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സ്വന്തം മാതാപിതാക്കളെ പോലും നോക്കാൻ കഴിയാത്തവര്, സ്വന്തം മാതാപിതാക്കളെ പോലും നോക്കാൻ കഴിയാത്തവര്, അള്ളാഹുവേ, മാതാപിതാക്കളെ രോഗം പിടിച്ചുകൊണ്ട് കട്ടിലിൽ കിടക്കുന്ന സമയത്ത് അവര് മൂത്രിക്കുകയും കാഷ്ടിക്കുകയും ചെയ്യുന്ന സമയത്ത് ആ വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് മാറ്റിയൊന്ന് ശുദ്ധിയാക്കാൻ പോലും മനസ്സ് കാണിക്കാതെ വിമുഖത കാണിച്ചുകൊണ്ട് പുറകോട്ട് മാറി നിന്നിട്ട് കാശിന്റെ പളവളപ്പ് കാണിച്ചുകൊണ്ട് മാറി നിൽക്കുന്നവര്, എന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യാതെ അവരുടെ പൊരുത്തമില്ലാതെ എങ്ങോട്ടാ നീ പോകാനിരിക്കുന്നത്? അള്ളാന്റെ മുന്നിലേക്കാണോ പോകാനിരിക്കുന്നത്? ഒരു രക്ഷയുമില്ലടാ ചെറുപ്പക്കാരാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖിദ്മത്ത് ചെയ്തത് സ്വന്തം ഉമ്മയ്ക്കല്ല, സ്വന്തം ഉമ്മയ്ക്കല്ല, പിന്നെയോ ആ നാട്ടിലുള്ള ഏതോ ഒരു ഉമ്മയാണ്, വൃദ്ധയായ സ്ത്രീയാ. അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ചെയ്തു പോകുന്ന പരിപാടിയാ. അള്ളാഹുവേ, അത്രത്തോളം പവിത്രയാണ്, അത്രത്തോളം പവിത്രതയാ ഇസ്ലാം എന്ന് പറയുന്നത്, ഇസ്ലാമിന്റെ രീതിയായി പറയുന്നത്. ഇസ്ലാമിനെ തീവ്രവാദികളെന്ന് പറഞ്ഞുകൊണ്ട് മുദ്രകുത്താൻ വേണ്ടി ശ്രമിക്കുന്നവര്, ഇസ്ലാമിന്റെ ചരിത്രം നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്. സയ്യിദിനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ആരാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നറിയോ? ഇസ്ലാമിന്റെ ആദ്യത്തെ ഭരണകർത്താവാ, ഇസ്ലാമിന്റെ ആദ്യത്തെ ഖലീഫയാ, ഇസ്ലാമിന്റെ ആദ്യത്തെ ഖലീഫയാണ് സയ്യിദിന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എന്ന് പഠിക്കേണ്ടതുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രത്തോളം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, വൈകുന്നേരം വീട്ടിലിരുന്നു കൊണ്ട് ഫാത്തിഹ ഓതുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടിയിട്ട് നിനക്ക് ഓതാമല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിലൊരു ഫാത്തിഹ നിനക്ക് ഓതാമല്ലോ. അല്ലാഹുവേ, നമ്മുടെ ഇസ്ലാമിന്റെ ഭരണകർത്താക്കളിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു തന്നിട്ടുള്ള മഹാനാ. നാളെ അള്ളാന്റെ റസൂല് സ്വർഗം തുറന്നതിന് ശേഷം, അള്ളാന്റെ റസൂല് കയറിയതിനു ശേഷം പിന്നടുത്ത് കയറുന്നത് അബൂബക്കറാ. ആ അബൂബക്കറിന്റെ കൈ പിടിച്ചുകൊണ്ട് നമുക്ക് സ്വർഗത്തിലേക്ക് കയറണ്ടേ ഉമ്മ? ആ അബൂബക്കർ നമ്മൾ അന്യമായി നിർത്തരുത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ അന്യമായി നിർത്തല്ലേ, അന്യമായി നിർത്തല്ലേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുമായിട്ട് നമുക്ക് വല്ലാത്ത പരിചയം വേണം, നല്ല പരിചയം വേണം. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും അവർക്ക് വേണ്ടി നിങ്ങൾ ഫാത്തിഹ ഓതിക്കോ. നല്ല ബന്ധമുണ്ടാക്കാൻ കഴിയും, നല്ല ബന്ധമുണ്ടാക്കാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുമായി നല്ല ബന്ധമുണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അല്ലാഹുവേ, അല്ലാഹുവേ, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദിവസവും ഒരു ഫാത്തിഹ ഓത്, അവരുമായിട്ട് നിനക്ക് നല്ല ബന്ധമുണ്ടാകും. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നബി മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു മരിദൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖുലൂ ഫഖാല, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, മുറു അബൂബക്കറിൻ ഫൽയുസല്ലി ബിന്നാസ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുന്ന് രോഗം ബാധിച്ചുകൊണ്ട് കിടക്കുമ്പോ അവിടുത്തെ അവസാനത്തെ സമയമുണ്ടല്ലോ, പനി പിടിച്ചുകൊണ്ട് എഴുന്നേക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് അള്ളാന്റെ റസൂൽ അവിടുന്ന് കഴിയുമ്പോ അതാ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി തങ്ങള് രോഗം ബാധിച്ചുകൊണ്ട് കിടക്കുന്ന സമയമുണ്ടല്ലോ, അള്ളാന്റെ റസൂൽ അവിടുന്ന് കൽപ്പിക്കുകയാണ്, അബൂബക്കറിനോടൊന്ന് പറയണേ, അബൂബക്കറിനോടൊന്ന് പറയണേ, നിങ്ങൾ നിസ്കരിക്കാമെന്ന് പറയണേ. മുറൂ അബൂബക്കറിൻ ഫൽയുസല്ലി ബിന്നാസ്, ജനങ്ങൾക്ക് ഇമാമായിട്ട് അബൂബക്കറിനോട് നിൽക്കാനെന്ന് പറയണേ. അവിടെ വേറെ ആരെയും തെരഞ്ഞെടുത്തില്ല. തന്റെ മരുമകൻ അവിടുണ്ട്, തന്റെ മരുമകൻ അവിടുണ്ട്. അള്ളാന്റെ റസൂൽ അവിടെ തെരഞ്ഞെടുത്തത് സയ്യിദിനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയാണ് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത്, അബൂബക്കറിനോട് നിസ്കരിക്കാൻ പറയൂ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അവിടുന്ന് സഹാബത്തിനോട് പറയുന്ന, ആ കർട്ടനൊന്ന് മാറ്റ്, അവരുടെ നിസ്കാരം ഞാനൊന്ന് കാണട്ടെ, കർട്ടനൊന്ന് മാറ്റ്, നിസ്കാരമൊന്ന് കാണട്ടെ. അള്ളാന്റെ റസൂൽ അവിടുന്നതാ നിസ്കാരം മുഴുവനും കാണുകയാണ്. അത്തഹിയ്യാത്തിലിരുന്നു കൊണ്ട് സലാമേറ്റുന്ന സമയം വരെയും അള്ളാന്റെ റസൂൽ മുഴുവനും അതിരുന്ന് വീക്ഷിക്കുകയാണ്. അവിടുന്ന് കർട്ടൻ വലിച്ചിടാൻ പറയുന്നു. എന്നിട്ട് അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, അല്ലാ, എന്റെ പ്രബോധനം ഇവിടെ പൂർത്തിയായിരിക്കുന്നു. അല്ലാ, അവർക്ക് നിസ്കാരം ഞാൻ പഠിപ്പിച്ചു കൊടുത്തല്ലോ, അവര് നിസ്കാരം പൂർത്തിയാക്കി നിസ്കരിച്ചല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത സന്തോഷമായി. അവസാന സമയത്ത് പോലും അവിടുന്ന് പറഞ്ഞത് അബൂബക്കറിനോടാ റളിയല്ലാഹു അൻഹു. കണ്ടോ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടാണ് പറഞ്ഞത്, നിസ്കരിക്ക്, എന്റെ നിസ്കാരം ഇവിടെ കഴിഞ്ഞു, ഇനി ഇമാമായി എല്ലാവർക്കും നിൽക്കേണ്ടത് അബൂബക്കറെ താങ്കളാണ്, അതുകൊണ്ട് നിസ്കരിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമത്തായി നിൽക്കാൻ വല്ലാത്ത പാടായിരുന്നു. കരഞ്ഞു കരഞ്ഞു എന്റെ പ്രിയപ്പെട്ടവരെ, കരഞ്ഞുപോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് നിഷേധിക്കാൻ കഴിയില്ലല്ലോ, കേറി നിന്നു. സുബ്ഹാനല്ലാഹ്, അത്രയും സ്നേഹമായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്. അള്ളാഹു അവരെ സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അവരുമായി സുഹബത്തുണ്ടാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ സുഹബത്തുണ്ടാകണമെങ്കിൽ അവർക്ക് എല്ലാ ദിവസവും ഫാത്തിഹ ഓതണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അവരോടൊപ്പം അള്ളാഹുവിന്റെ ജന്നാത്തുൽ അലയിൽ, ജന്നാത്തുൽ ഫിർദൗസിൽ, ഉന്നതമായ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.